നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ യാദൃശ്ചികമല്ല. പ്രപഞ്ചത്തിന് ഒരു തമാശയുണ്ട്. നമ്മൾക്ക് സന്ദേശങ്ങൾ കൊണ്ടുവരുന്നു, നമുക്ക് അവ ഏറ്റവും ആവശ്യമുള്ളപ്പോൾ. ഇതൊന്നായിരിക്കാം. പുരുഷന്മാർ പ്രകടിപ്പിക്കുന്ന ഒമ്പത് ശൈലികൾ. അവൻ നിങ്ങളോട് ഭ്രാന്തമായി സ്നേഹിക്കുന്നെങ്കിൽ വിശ്വസിക്കുക. ഈ വാക്കുകൾ കൂടുതൽ വെളിപ്പെടുത്തുന്നു. നിങ്ങൾ ചിന്തിക്കുക, ഒരു മനുഷ്യൻ നിങ്ങളിൽ ആഴത്തിലുണ്ട് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കുക, കാരണം നിങ്ങൾക്ക് എല്ലാ വ്യക്തതയും ഉണ്ടാകും. അതിനു മുമ്പ് ദയവായി എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അതിലേക്ക് കടക്കാം. എനിക്ക് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്താൻ കഴിയില്ല. ഈ വാചകം ലളിതമായി തോന്നുന്നു, പക്ഷേ ഒരു മനുഷ്യൻ നിങ്ങളോട് ഇത് പറയുമ്പോൾ അതൊരു ധീരമായ ഏറ്റുപറച്ചിലാണ്. അവൻ നിന്റെ ചിന്തകളാൽ നിങ്ങളാൽ ദഹിപ്പിക്കപ്പെടുന്നു എന്ന് സമ്മതിക്കുന്നു. അവൻ്റെ മനസ്സ് നിങ്ങളിലേക്ക് മടങ്ങുന്നു. കാരണം ഇത് വളരെ വലുതാണ്. പുരുഷന്മാർ പലപ്പോഴും അവരുടെ വൈകാരിക ദുർബലത സംരക്ഷിക്കുന്നു. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് നിർത്തുവാൻ അവന് പറ്റുന്നില്ലെങ്കിൽ അത് വ്യക്തമായ സൂചനയാണ് നിങ്ങൾ ഒരു മതിപ്പുണ്ടാക്കി അവൻ്റെ മേൽ എന്നതിന്. വളരെ ആഴത്തിൽ അത് അവൻ്റെ ദൈനംദിന ജീവിതത്തെ ബാധിക്കാൻ തുടങ്ങുന്നു. നിങ്ങൾ എന്നെ ഒരു മികച്ച മനുഷ്യനാകാൻ ആഗ്രഹിക്കുന്നു. ഒരു മനുഷ്യൻ ഇത് പറയുമ്പോൾ അവൻ നിങ്ങളെ അഭിനന്ദിക്കുക മാത്രമല്ല ചെയ്യുന്നത്, നിങ്ങളുടെ ചുറ്റുമുണ്ടെന്ന് അവൻ വെളിപ്പെടുത്തുന്നു. സ്വയം മെച്ചപ്പെടുത്താൻ അവനെ പ്രചോദിപ്പിക്കുന്നു. നിങ്ങൾ അവനിലെ ഏറ്റവും മികച്ചത് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനെ അവൻ അംഗീകരിക്കുന്നു. നിന്നെ സന്തോഷിപ്പിക്കാൻ ഞാൻ എന്തു ചെയ്യണം? സ്വഭാവമനുസരിച്ച് പുരുഷന്മാർ പ്രശ്നപരിഹാരകരാണ്. അവൻ നിങ്ങളോട് ഭ്രാന്തനാകുമ്പോൾ നിങ്ങളെ സന്തോഷിപ്പിക്കാനുള്ള വഴി അവൻ സജീവമായി അന്വേഷിക്കും. ഇത് ഭൗതിക സമ്മാനങ്ങളോ ആംഗ്യങ്ങളോ മാത്രമല്ല, അത് വൈകാരിക നിക്ഷേപത്തെക്കുറിച്ചാണ്. അവൻ നിങ്ങൾ പുഞ്ചിരിക്കുന്നത് കാണാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ സന്തോഷത്തിനു പിന്നിൽ ഒരു കാരണമാവാൻ അവൻ ആഗ്രഹിക്കുന്നു. ഈ വാചകം അവൻ്റെ യഥാർത്ഥ കരുതൽ വെളിപ്പെടുത്തുന്നു. നിങ്ങളുടെ സന്തോഷത്തിൻ്റെ ഉറവിടമാകാനുള്ള ആഗ്രഹമാണ് ഇതിന് പിന്നിൽ. ഒരു മനുഷ്യൻ എപ്പോഴെങ്കിലും ഈ ആഗ്രഹം ചോദിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റിൽ അതെ എന്ന് രേഖപ്പെടുത്തുക. എനിക്ക് മുമ്പ് ഇങ്ങനെ തോന്നിയിട്ടില്ല. ഈ വാചകം തീവ്രതയാൽ നിറഞ്ഞിരിക്കുന്നു. പുരുഷന്മാർ ഇത് പറയുമ്പോൾ നിസ്സാരമായി കാണരുത്.
അവൻ ഇത് പറയുമ്പോൾ അതിന്റെ വ്യക്തമായ അടയാളം ആ ബന്ധത്താൽ അവൻ ആഴത്തിൽ ചലിക്കുന്നു എന്നതാണ്. അവന്റെ വികാരങ്ങൾ നിങ്ങൾക്ക് മാത്രമാണെന്നും അവൻ നിങ്ങളെ അറിയിക്കുന്നു. അത് അവന്റെ വൈകാരിക ദുർബലതയുടെ അടയാളമാണ്. എത്രമാത്രം സവിശേഷമായ ആശയവിനിമയം നടത്താനുള്ള അവന്റെ ശ്രമവും. നീ അവനുള്ളതാണെന്ന് അവൻ പറയാൻ ശ്രമിക്കുന്നു. നിങ്ങൾ എന്റെ കുടുംബത്തെ കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സ്വയം ധൈര്യപ്പെടുത്തുക, കാരണം ഇത് അതിലൊന്നാണ്, ഒരു മനുഷ്യൻ ഗൗരവമുള്ളവനാണ് എന്നതിനുള്ള ഏറ്റവും വലിയ അടയാളങ്ങൾ. ഒരു മനുഷ്യൻ നിന്നെ അവന്റെ കുടുംബത്തെ പരിചയപ്പെടുത്തുമ്പോൾ അവൻ അവന്റെ ആന്തരിക ലോകം കാണിക്കുന്നു. അവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ. നീ എനിക്ക് പ്രധാനമാണ് എന്ന് പറയുന്ന ശക്തമായ ആംഗ്യമാണ്. നിങ്ങൾ ഒന്നാകണമെന്ന് അവൻ ആഗ്രഹിക്കുന്നു, സുപ്രധാനമായ രീതിയിൽ അവന്റെ ജീവിതത്തിന്റെ ഭാഗം. അത് ബന്ധത്തിലെ ഒരു വലിയ ചുവടുവയ്പ്പാണ്. അവൻ ദീർഘകാലമായി ചിന്തിക്കുകയാണെന്ന് സൂചിപ്പിക്കുന്നു. ഒരു മനുഷ്യൻ നിങ്ങളെ അവന്റെ കുടുംബത്തിന് പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കമന്റുകളിൽ ടൈപ്പ് ചെയ്യുക. നിങ്ങൾ മധുരമുള്ള വാക്കുകൾ കേട്ടു, പക്ഷേ ഇതാ ഞെട്ടിക്കുന്ന ഭാഗം: ഒരു മനുഷ്യന് ഇതെല്ലാം പറയാൻ കഴിയും, എന്നിട്ടും അർത്ഥമാക്കുന്നില്ല. ചില പുരുഷന്മാർക്ക് നിങ്ങളെ പിന്തുടരാനുള്ള യഥാർത്ഥ ഉദ്ദേശ്യമില്ലാതെ നിങ്ങളെ ആകർഷിക്കാൻ എന്താണ് പറയേണ്ടതെന്ന് കൃത്യമായി അറിയാം. യഥാർത്ഥ മനുഷ്യനും ഗെയിം കളിക്കുന്നവനും തമ്മിൽ നിങ്ങൾക്ക് എങ്ങനെ വ്യത്യാസം അറിയാം എന്നതാണ് യഥാർത്ഥ ചോദ്യം. രണ്ടിനെയും വേർതിരിക്കുന്ന സിഗ്നലുകൾ എങ്ങനെ മനസ്സിലാക്കാം? എനിക്ക് നിന്നെ മിസ്സാകുന്നു. ഒരു മനുഷ്യൻ നിങ്ങളെ മിസ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ കേവലം ശാരീരിക അസാന്നിധ്യത്തിനപ്പുറം ഹൃദയസ്പർശിയായ ഒരു ആവിഷ്കാരമുണ്ട്. അതിനർത്ഥം അവൻ നിങ്ങളുടെ സാന്നിധ്യം നഷ്ടപ്പെടുത്തുന്നു എന്നാണ്. നിങ്ങളുടെ ഊർജം, നിങ്ങളുടെ സംഭാഷണങ്ങൾ, നിങ്ങളുടെ ബന്ധങ്ങൾ. നിങ്ങൾ അടുത്തില്ലാത്തപ്പോൾ അയാൾക്ക് ഒരു ശൂന്യത അനുഭവപ്പെടുന്നു. ഈ വാചകം നിങ്ങളെ അറിയിക്കുന്നതിനുള്ള ഒരു മാർഗമാണ്. എന്നിരുന്നാലും, അവൻ എത്ര തവണ ഇത് പറയുന്നുവെന്ന് ശ്രദ്ധിക്കുക, അവന്റെ പ്രവർത്തനങ്ങൾ അതിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്നും. അവൻ നിങ്ങളെ മിസ് ചെയ്യുമ്പോൾ നിങ്ങളെ കാണാൻ ശ്രമിക്കുമോ, അതോ അത് വെറും വാക്കുകളാണോ?
ഞാൻ നമ്മുടെ ഭാവിയെക്കുറിച്ച് ചിന്തിച്ചു. ഒരു മനുഷ്യൻ ഭാവിയെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുകയും നിങ്ങളെ അതിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുമ്പോൾ, അവൻ ആഴത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നു എന്നതിന്റെ വ്യക്തമായ സൂചന. അവൻ വർത്തമാനകാലത്തെക്കുറിച്ച് ചിന്തിക്കുക മാത്രമല്ല, തന്റെ ദീർഘകാല കാഴ്ചപ്പാടിൽ നിങ്ങൾക്കായി ഒരു സ്ഥാനം ആസൂത്രണം ചെയ്യുകയാണ്. ഇത് ഒരു വലിയ ചുവടുവയ്പ്പാണ്, കാരണം ആരെങ്കിലുമായി ആസൂത്രണം ചെയ്യുന്നതിന് മുമ്പ് പുരുഷന്മാർ പലപ്പോഴും സമയം ചെലവഴിക്കുന്നു. അവൻ ഇതിനെക്കുറിച്ച് തുറന്നു പറയുകയാണെങ്കിൽ, അതിനർത്ഥം അവൻ നിങ്ങളെ കാണുന്നു എന്നാണ്, അല്ലെങ്കിൽ അവന്റെ ജീവിതത്തിന്റെ സ്ഥിരമായ ഒരു ഭാഗം നിങ്ങളാണ്. ഞാൻ നിങ്ങളെ വിശ്വസിക്കുന്നു. പുരുഷന്മാർക്ക് വിശ്വാസം ഒരു വലിയ കാര്യമാണ്. ഒരു മനുഷ്യൻ നിങ്ങളെ വിശ്വസിക്കുന്നുവെന്ന് പരസ്യമായി പ്രകടിപ്പിക്കുകയാണെങ്കിൽ, അതിനർത്ഥം അവൻ സ്വയം ദുർബലനാകാൻ അനുവദിക്കുകയാണെന്നാണ്. തന്റെ രഹസ്യങ്ങളും ഭയങ്ങളും അരക്ഷിതാവസ്ഥയും നിങ്ങളുമായി പങ്കിടാൻ തനിക്ക് ഇഷ്ടമാണെന്ന് അവൻ നിങ്ങളെ കാണിക്കുന്നു. ഈ വാചകം ആഴത്തിലുള്ള വൈകാരിക ബന്ധത്തെ സൂചിപ്പിക്കുന്നു, അത് അത് പരസ്പര ബഹുമാനത്തിലും സത്യസന്ധതയിലും അധിഷ്ഠിതമാണ്. വിശ്വാസമാണ് ഏതൊരു ശക്തമായ ബന്ധത്തിന്റെയും അടിസ്ഥാനം. അവൻ ഇത് പ്രകടിപ്പിക്കുകയാണെങ്കിൽ, അത് നിങ്ങളോടുള്ള അവന്റെ വികാരങ്ങളുടെ പ്രധാന സൂചനയാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ആത്യന്തികമായ വാചകം. ഒരു മനുഷ്യൻ I love you എന്ന് പറയുമ്പോൾ, അവൻ നിങ്ങളോടൊപ്പമുള്ള എല്ലാ വികാരങ്ങളുടെയും ചിന്തകളുടെയും അനുഭവങ്ങളുടെയും പരിസമാപ്തിയാണ്. അവൻ ബന്ധത്തിൽ പൂർണ്ണമായി നിക്ഷേപിച്ചിരിക്കുന്നുവെന്ന് കാണിക്കുന്ന ശക്തമായ ഒരു പ്രഖ്യാപനമാണിത്. എന്നാൽ സ്നേഹം എന്നത് വാക്കുകൾ പറയുന്നതിൽ മാത്രമല്ല ഉള്ളത് എന്നോർക്കുക. സ്ഥിരമായ പ്രവർത്തനങ്ങളിലൂടെയും ആദരവിലൂടെയും കരുതലിലൂടെയും നമ്മെ കാണിക്കുക എന്നതാണ്. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞതിനു ശേഷം അവൻ നിങ്ങളോട് എങ്ങനെ പെരുമാറുന്നു എന്ന് കാണുക. അവൻ സ്നേഹത്തോടെ പ്രവർത്തിക്കുമോ, അതോ വാക്കുകൾ ശൂന്യമാണോ?
നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാവുന്ന ചിലത് ഇതാ. ചിലപ്പോൾ ഈ വാചകങ്ങൾ പറയാത്ത പുരുഷന്മാർ, അതായത് ഇപ്പോഴും നിങ്ങളോട് ഭ്രാന്ത് പിടിക്കുന്നു, നിങ്ങളെ സ്നേഹിക്കുന്നു എന്നൊക്കെ. ചില പുരുഷന്മാർ വ്യത്യസ്ത രീതികളിൽ അവന്റെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നു. മാത്രമല്ല, അവൻ പറയാത്തതിനാൽ ഞാൻ നിന്നെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ ഞാൻ നിന്നെ മിസ് ചെയ്യുന്നു, അതിലൊന്നും അർത്ഥമില്ല, അവനത് അനുഭവപ്പെടുന്നില്ല. ഓരോ മനുഷ്യനും ആശയവിനിമയം, സ്നേഹം, വാത്സല്യം എന്നിവയുണ്ട്. പകരം അവൻ ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പോൾ ഞങ്ങൾ വാക്യങ്ങൾ കവർ ചെയ്തു. പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കാം. പ്രവൃത്തികൾ എല്ലായ്പ്പോഴും വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കും. കൂടാതെ ഒരു മനുഷ്യൻ അത് പറയാത്തപ്പോഴും നിങ്ങൾക്കായി തലകുനിച്ച് നിൽക്കുന്ന ചില അടയാളങ്ങളുണ്ട്. അവൻ നിങ്ങൾക്കായി നീക്കിവെക്കാൻ സമയം ചിലവഴിക്കുന്നുണ്ടോ? നിങ്ങൾ സംസാരിക്കുമ്പോൾ അവൻ ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ടോ? അവൻ നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകുന്നുണ്ടോ? നിങ്ങളെ വിലമതിക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ? അവസാന സന്ദേശം. കണ്ടതിന് നന്ദി. ദയവായി എന്റെ ചാനൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക.